ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു.
കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അവിടെ കുഞ്ഞുമൊയ്തീൻ ഹാജി എന്ന് പറയുന്ന ഒരാൾ, വെള്ളിമാട് കുന്ന് കുഞ്ഞുമൊയ്തീൻ ഹാജി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരനുജൻ എന്തോ ആദിവാസികളായ ഒരു കൂട്ടം ആൾക്കാരുമായിട്ട് എന്തോ ബന്ധപ്പെട്ട് അതിൽ അവിടെ ചില കൊലകളൊക്കെ നടന്നു എന്നാണ് കേൾക്കുന്നത്. കൊല നടന്നത് കൊലക്കേസ് കേസായി. അതിൽ ഈ ചങ്ങായിനെ തൂക്കാൻ വിധിച്ചിരുന്നു. ആളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചതായിരുന്നു എന്നാണ് പറഞ്ഞത്. അത് ശൈഖുനാൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ ഈ കുഞ്ഞുമൊയ്തീൻ ഹാജി നമ്മളുമായിട്ട് വലിയ ബന്ധമുള്ള ഒരാളായിരുന്നു. അത് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന റാത്തീബിലും മൗലൂദിലൊക്കെ പങ്കെടുക്കുന്ന ഷെയ്ഖുനാൻ്റെ പരിപാടിയിലൊക്കെ പങ്കെടുക്കുന്ന ഒരാളായിരുന്നു അദ്ദേഹം. പലവട്ടം ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആളാണ്. അദ്ദേഹം ഈ കാര്യം അവിടെ ചെന്ന് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ അനുജനെ തൂക്കാൻ വിധിച്ചിട്ടുണ്ട് എന്നാ. ആ സമയത്ത് വേണ്ട വേണ്ട, ആ കേസ് ഞാൻ വിട്ടിരിക്കുന്നു, അത് ഞാൻ വിട്ടു, ഞാനത് വിട്ടു എന്നാണ് പറഞ്ഞ് അങ്ങനെ ശൈഖുനാൻ്റെ നിർദ്ദേശപ്രകാരം ഇവർ ഒക്കെ വിട്ടുപോന്നു, കേസിൽ നിന്നൊക്കെ വിട്ടുപോന്നു, കൈശിലായി രക്ഷപ്പെട്ടു. അങ്ങനെ അതുപോലെ മറ്റും പല ആൾക്കാരുടെയും പല അസുഖങ്ങളും സുഖപ്പെട്ടതായിട്ടുള്ള അനുഭവങ്ങൾ ധാരാളമുണ്ട്. കൊണ്ടോട്ടിക്കാരനായ ഒരു മുഹമ്മദ് മുസ്ലിയാർ കൽപ്പറ്റയിലെ വല്യപള്ളിയിൽ ഖാദിയായി ഖത്തീബായി ഒരുപാട് കാലം ജോലി ചെയ്തിരുന്ന ആളാണ്. അദ്ദേഹത്തോട് ശൈഖുനാന്റെ ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ശൈഖുനായുടെ നിർദ്ദേശപ്രകാരം അതാ ഇവർ ഷെയ്ഖുനാന്റെ ഹളിറത്തിൽ അദ്ദേഹത്തിന്റെ ആ ഉസ്താദിന്റെ ഭാര്യയുടെ അസുഖം, മാനസിക രോഗം വ്യക്തമാക്കി. എൻ്റെ ഭാര്യ രോഗിയാണ്, അവൾക്കിങ്ങനെ മാനസിക രോഗമാണ് എന്ന് പറഞ്ഞ് ഷെയ്ഖുന അങ്ങോട്ട് കയറി ചെന്നപ്പോൾ അതാ ഉസ്താദിന്റെ ഭാര്യ നല്ല ഗൗരവമുള്ള ഇളക്കം ഇളകിക്കൊണ്ടിരിക്കുക. അതെന്താണ്, എന്താ നിങ്ങളെ ഭാര്യക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ട്. അതില്ല, അതില്ല, ആ അസുഖങ്ങൾ ഞാൻ സുഖമാക്കി, ഇനി ആ രോഗം വേണ്ട എന്ന് പറയുകയും അന്ന് മുതൽക്ക് ഉസ്താദിന്റെ ഭാര്യയുടെ രോഗം പരിപൂർണ ശിഫയാവുകയും ചെയ്തു. അത് ഒരനുഭവമാണ്. അതുപോലെ മറ്റും പല വ്യക്തമായ അനുഭവങ്ങളും നമ്മളിലുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഷെയ്ഖുന കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു, വെല്ലൂർ ബാഖിയാത്ത് സാലിയാത്തിലെ പ്രിൻസിപ്പാളായിരുന്ന ഷെയ്ഖുന കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന ആൾ. ഷെയ്ഖുന അവിടെ പ്രിൻസിപ്പാളായി നിൽക്കുന്ന കാലത്ത് രോഗബാധിതനായി നാട്ടിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്തത്. അക്കാലത്ത് ഷെയ്ഖുന ഉസ്താദിന്റെ അടുത്തെത്തി, കുട്ടി മുസ്ലിയാരെ വീട്ടിലെത്തി. കുട്ടി മുസ്ലിയാരെ മകൻ സാലിം മുസ്ലിയാരുണ്ടായിരുന്നു. സാലിം മരിച്ചുപോയി, ഇപ്പം അടുത്ത കാലത്താണ് മരിച്ചു പോയത്. ഷെയ്ഖുന വലിയ ആളായിരുന്നു, കാര്യപ്പെട്ട മഹാനായിരുന്നു, വലിയ പണ്ഡിതനായിരുന്നു. വെല്ലൂർ ബാഖിയാത്ത് സാലിയാത്തിലെ പ്രിൻസിപ്പാളായി ജോലി ചെയ്തിരുന്ന ആളാണ്. അക്കാലത്താണ് രോഗബാധിതനായി നാട്ടിലേക്ക് തിരിച്ചു വന്നത്. ആ രോഗത്തിൽ തന്നെ ഉസ്താദ് വഫാത്താവുകയും ചെയ്തു. ഷെയ്ഖുന അവിടെ ചെന്നു നോക്കുമ്പോൾ കുട്ടി മുസ്ലിയാർ വലിയ പ്രമേഹം ബാധിച്ച വലിയ രോഗബാധിതനാണ്. അങ്ങനെ ഷെയ്ഖുന കുട്ടി മുസ്ലിയാർക്ക് എല്ലാം നല്ല സുന്ദരമായ ഇറച്ചിയും പത്തിരിയും അതുപോലെ പഞ്ചസാരട്ട ചായയൊക്കെ നല്ലോണം കൊടുത്ത് കുടിപ്പിച്ച് അവിടുന്ന് പോയി. വേറെ ഒരു അസങ്കാക്ക എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു ഇതിന്റെ കുറച്ചപ്പുറത്ത്. അസങ്കാക്കാന്റെ ഒരു മകൻ കുട്ടി മുസ്ലിയാരുടെ അടുത്ത് വലിയൊരു ബാഖിയാത്ത് സാലിയാത്തിലും മറ്റുമൊക്കെ ഓതിയിരുന്ന ആളാണ്. ആ മകൻ അക്കാലത്തിൽ ബാഖവി ഉസ്താദായിരുന്നു. അയാൾ അക്കാലത്ത് ഷെയ്ഖുനായുടെ ഈ നിർദ്ദേശപ്രകാരം അയാൾക്കും തന്നെ പഞ്ചസാരട്ട ചായയും ഇറച്ചിയും പത്തിരിയൊക്കെ നല്ല മാതിരി തീറ്റിയിട്ടാണ് ഷെയ്ഖുന അവിടുന്ന് പോയത്, മടവൂരിലേക്ക് പോയത്. അങ്ങനെ രണ്ട് സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. രണ്ടാളും അധികം താമസിക്കാതെ മരിച്ചുപോയി. അത് അങ്ങനെയാണെങ്കിലും കൂടിയിട്ട് ഷെയ്ഖുന ചെയ്ത പണി ഇങ്ങനെയൊക്കെയാണ്. പഞ്ചസാരട്ട ചായ കൊടുക്കാൻ പറഞ്ഞു, കൊടുത്തു. ഇറച്ചിയും പത്തിരിയും കൊടുക്കാൻ പറഞ്ഞു, കൊടുത്തു. നല്ലോണം തീറ്റി കുടിപ്പിച്ച് റാഹത്താക്കിയിട്ടാണ് മൂപ്പര് പോയത്. അന്ന് ആ രണ്ട് സ്ഥലത്തും ശൈഖുന വന്നിട്ടുണ്ട് എന്നാണ് അറിവായത്. അതിൻ്റെ ശേഷം പിന്നീട് മറ്റു പല രോഗികളുടെയും രോഗശിഫാക്ക് വേണ്ടി ശൈഖുന ഞാൻ അത് സുഖമാക്കിയിരിക്കുന്നു, ശിഫയാക്കിയിരിക്കുന്നു എന്നുള്ള ഒരൊറ്റ വാക്കാണ് അന്ന് ശൈഖുന പറഞ്ഞിട്ടുള്ളത്. വേറെ പ്രത്യേകിച്ചൊന്നും മരുന്ന് കുടിക്കാനോ മറ്റൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ സുഖമാക്കി എന്ന് പറഞ്ഞ രോഗങ്ങളൊക്കെ സുഖമായിട്ടേ ഉണ്ടായിട്ടുള്ളൂ. അതാണ് നമ്മളെ അനുഭവം.
മൂപ്പൻ്റെ വീട്ടിൽ, ഇടിയങ്കര മൂപ്പൻ്റെ വീട്ടിൽ പോയി കണ്ടിട്ടുണ്ടോ?
മൂപ്പൻ്റെ വീട്ടിൽ പോയി കണ്ടിട്ടുണ്ട്, പലവട്ടം പോയി. ഞാൻ എൻ്റെ സ്വന്തം പെങ്ങൾക്ക് അസുഖം ബാധിച്ചു, ബ്രെയിൻ ട്യൂമറായിരുന്നു. ഈ ബ്രെയിൻ ട്യൂമറിന് വേണ്ടിയിട്ട് ഞാൻ പോയി ശൈഖുനാൻ്റെ അടുത്ത് പോയി ഞാൻ പറഞ്ഞു, എൻ്റെ പെങ്ങൾക്ക് സുഖമില്ല, എൻ്റെ പെങ്ങളെ രോഗം സുഖമായി കിട്ടണം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്തൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു എന്നോട്. ഞാനൊക്കെ പറഞ്ഞു കൊടുത്തു. ആ ഡോക്ടറെ പേര് എന്താണെന്ന് ചോദിച്ചു. അവൻ ആര്? അവൻ്റെ പേര് ഉദയഭാനു. ഉദയഭാനു അവൻ കാഫിർ. ഇതാ പറഞ്ഞത് എന്നോട്. വേണ്ട വേണ്ട, ആ ഓപ്പറേഷൻ ചെയ്യുന്ന പരിപാടിയൊന്നും വേണ്ട, അത് സുഖമാകും എന്ന് പറഞ്ഞു. അങ്ങനെ അക്കാലത്ത് തന്നെ കോയപ്പാപ്പാൻ്റെ അടുത്തും പോയി ഞാൻ. ശൈഖുനാൻ്റെ അടുത്ത് നിന്ന് നേരെ പോയത് കോയപ്പാപ്പാൻ്റെ അടുത്തേക്കാണ്. അവിടെ പോയിട്ടും ഈ കേസുകളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. കോയപ്പാപ്പയും പറഞ്ഞു, വേണ്ട വേണ്ട, ഓപ്പറേഷൻ വേണ്ട, ഓപ്പറേഷൻ വേണ്ട എന്ന് പറഞ്ഞു. അവൾ ഗർഭിണിയായിരുന്നു. ഗർഭിണിയായ ആ പെങ്ങൾ ആ ഗർഭത്തോടു കൂടി പ്രസവിക്കാതെ മരിക്കുകയാണ് ഉണ്ടായത്. മരിക്കുകയാണ് ഉണ്ടായത്.
ഓപ്പറേഷൻ വേണ്ടെന്നാ പറഞ്ഞത്.
ഓപ്പറേഷൻ വേണ്ട, ഓപ്പറേഷൻ വേണ്ട. അവൻ ഉദയഭാനു, അവൻ കാഫിർ, ഇതാണ് എന്നോട് പറഞ്ഞത്. ആയിക്കോട്ടെ, വേണ്ട, അവിടുന്ന് പോന്നു. പിന്നെ ഏതായാലും പോണ പോക്കിൽ കോയപ്പാപ്പാൻ്റെ അടുത്തൊന്ന് പോവുക എന്ന് തീരുമാനിച്ച് ഞാൻ കോയപ്പാപ്പാൻ്റെ അടുത്ത് പോയി. കോയപ്പാപ്പാൻ്റെ അടുത്ത് പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അത് വേണ്ട, അത് വേണ്ട, ഓപ്പറേഷൻ വേണ്ട, ഓപ്പറേഷൻ വേണ്ട എന്ന് മൂപ്പരും പറഞ്ഞു. കുറഞ്ഞ ദിവസത്തിനുള്ളിൽ അവൾ വഫാത്തായി പോയി, മൗത്തായി. അതാണ് ഉണ്ടായത്. അപ്പോൾ ശൈഖുന അത് ഇഷ്ടപ്പെട്ടില്ല. ആ കാഫിറിൻ്റെ പേര് പറയലൊന്നും ഇവർക്ക് തീരെ ഇഷ്ടമില്ലാത്തതുപോലെ തോന്നി എനിക്ക്. അങ്ങനെ ഉണ്ടായത്. പിന്നെ അങ്ങനെയുള്ള അനുഭവങ്ങൾ പലതും പലയിടങ്ങളിലും പലപ്പോഴും ഈ സുഖക്കേടിൻ്റെ കാര്യം പറഞ്ഞു പോന്നിട്ട് വന്ന് ആൾക്കാർക്ക് രോഗം സുഖമായി, അത് വേണ്ട, ഞാനത് സുഖമാക്കിയിരിക്കുന്നു, അത് വേണ്ട, അത് വേണ്ട എന്ന് മൂപ്പര് പറയൽ. അങ്ങനെ സുഖക്കളൊക്കെ സുഖമായി, പല ആൾക്കാർക്കും സുഖമായി കിട്ടി. അത് ഭാഗ്യമുള്ള ആൾക്കാരൊക്കെ രോഗം ഷിഫാക്ക് വേണ്ടിയിട്ട് പോയി ചോദിക്കുകയും രോഗം ഞാൻ ഷിഫയാക്കി എന്ന് പറയുകയും അത് ഉടനെ ഷിഫയാവുകയും ചെയ്തു എന്നത് നമുക്കൊക്കെ ധാരാളം അനുഭവങ്ങളുള്ള കഥയാണ്. അങ്ങനെ അള്ളാഹു തആല ശൈഖുനാൻ്റെ വർക്കത്ത് കൊണ്ട് കറാമത്ത് കൊണ്ട് അർഹമുർറാഹിമായ റബ്ബ് അവരുടെ ഗുരുത്വവും പൊരുത്തവും സന്തോഷവും നമുക്കെല്ലാവർക്കും തരട്ടെ തരട്ടെ എന്ന്.
ആമീൻ. ആമീൻ. ഉസ്താദ് പ്രത്യേകം ദ്വാരക്കണം.
ആമീൻ.
നമ്മുടെ Madavoor Qafila ഈ പരിപാടി കാണുന്നവർ, നമ്മളെ സഹായിക്കുന്നവർ, നമ്മൾ ഈ ആദ്യം ശൈഖുനാനെ കണ്ട ആളുകളുടെ ചരിത്രം തേടാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നവർ പ്രവാസികളും പലരുമുണ്ട്.
ആ ആ ആ ആ ആ ഉണ്ട്.
അതുപോലെ തന്നെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിരിക്കുന്നവരുണ്ട്.
ആമീൻ. അല്ലാഹ്
പ്രത്യേകിച്ച് എല്ലാവർക്കും വേണ്ടി ഉസ്താദ് ദ്വാരക്കണം. ചെറിയൊരു ദുആ.
പടച്ചോനെ റബ്ബുൽ ആലമീനെ, അർഹമുർറാഹിമായ തമ്പുരാനെ, ഞങ്ങൾക്കെല്ലാവർക്കും ബഹുമാനപ്പെട്ട ശൈഖുനായുടെ മഹബത്ത്, ശൈഖുനായോടുള്ള പ്രിയം ഞങ്ങൾക്ക് നീ കൽബിൽ നിറച്ചു തരണേ തമ്പുരാനെ.
ആമീൻ. ആമീൻ.
അള്ളാഹുവെ, നിൻ്റെ മഹാന്മാരാകുന്ന ഔലിയാക്കന്മാർ, അമ്പിയാക്കന്മാർ, സിദ്ദീഖ, ശുഹദാ, സാലിഹീങ്ങളെ ആദരിക്കുവാനും ബഹുമാനിക്കുവാനും സ്നേഹിക്കുവാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് ചെയ്യണേ റബ്ബേ.
ആമീൻ.
അവരെ പൊരുത്തത്തിലായി ജീവിക്കുവാനും അവരെ പൊരുത്തത്തിലായി മരിക്കുവാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് ചെയ്യണേ തമ്പുരാനെ.
ആമീൻ. ആമീൻ. ആമീൻ.
അർഹമുർറാഹിമായ റബ്ബേ, നിൻ്റെ ഔലിയാക്കന്മാരെ സ്നേഹിക്കുന്ന മുഹബ്ബീങ്ങളിൽ ഞങ്ങളെ നീ ചേർത്തി തരണേ തമ്പുരാനെ. അവരെ പൊരുത്തം ഞങ്ങൾക്ക് നീ നിറവടിയാക്കി തന്നെ തമ്പുരാനെ.
ആമീൻ. ആമീൻ.
അവർക്കും ഞങ്ങൾക്കും സുഖലോക സ്വർഗത്തിൽ ഒരുമിക്കുവാൻ നീ തൗഫീഖ് ചെയ്യണേ തമ്പുരാനെ.
ആമീൻ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം.
ആമീൻ.
ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ. ഇൻഷാ അല്ലാഹ്.
വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ.
ഇൻഷാ അല്ലാഹ്. ഉസ്താദ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തീരെ സുഖമില്ലാതെ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. ഇവിടെ വന്നപ്പോൾ മക്കൾ പറഞ്ഞത് തീരെ സുഖമില്ലായിരുന്നു, വലിയ പ്രയാസത്തിലായിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ നമ്മളിവിടെ വരികയും ഉസ്താദ് നിങ്ങൾ തന്നെ കണ്ടില്ലേ ശൈഖുനാനെ കുറിച്ച് നല്ല നമുക്ക് മനസ്സിലാവുന്ന കോലത്തിൽ തന്നെ ഉസ്താദ് ഒരുപാട് നേരം നമ്മളോട് പറഞ്ഞു തന്ന്. ഇൻഷാ അല്ലാ ഉസ്താദിന് വേണ്ടി നിങ്ങളൊക്കെ പ്രത്യേകം ദ്വാരക്കണം. ഉസ്താദിൻ്റെ ആഫിയത്തിന് വേണ്ടിയും ദീർഘായുസിനും വേണ്ടിയും ദ്വാരക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല ഒരുപാട് കാലം ഈ തണൽ അള്ളാഹു നമുക്ക് തരട്ടെ.
ആമീൻ
ഇൻഷാ അല്ലാ നിങ്ങളുടെ നാട്ടിലും CM വലിയുള്ളാനെ കണ്ട ആളുകൾ, നേരിട്ട് അനുഭവിച്ച ആളുകളുണ്ടാകും.
ആമീൻ ആമീൻ
ഞങ്ങളുടെ മടവൂർ കാഫിലയുടെ എല്ലാ വീഡിയോയിലും ഞങ്ങളുടെ നമ്പറുണ്ട്. തീർച്ചയായും ഞങ്ങളുമായി ബന്ധപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു തആല ഇരുലോക വിജയികളിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ.
ആമീൻ ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
യാ ഖുതുബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.